അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ പെട്ടെന്ന് ഉടനടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് അനുഭവിച്ചിട്ട് ഇന്നലെ ഇന്നലെ മഗ്‌രിബിന് ഒരാളെ വോയിസ് വന്നിട്ടുണ്ടായിന്. ഭർത്താവിനാൽ വിഷമിക്കുന്നതെന്ന് വെച്ചാൽ പൈസൻ്റെ കാര്യം കൊണ്ട് കൊണ്ടല്ല, വായി മോശമായതുകൊണ്ട്, സ്വഭാവം മോശമായതുകൊണ്ട്, സംസാരിക്കുന്ന ആ ഉച്ചാരണം വളരെ വളരെ ആ ഭാര്യയ്ക്ക് താങ്ങാൻ പറ്റാത്തൊരു സന്ദർഭം കഴിഞ്ഞു കൂടുന്നതിനാൽ എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുമല്ലേ നമ്മുടെ ജീവിതത്തിൽ. പക്ഷേങ്കിൽ നമ്മൾ ചെയ്യാത്തതും കാണാത്തതും അറിയാത്തതുമായ സംഭവങ്ങൾ നമ്മളിലേക്ക് വെച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു മനോവേദന നമുക്ക് താങ്ങുന്നതിലും അപ്പുറമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ കാര്യങ്ങൾ എളുപ്പത്തിൽ അള്ളാഹു സാധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള ഒരു ചെറിയ സൂറത്ത് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആ പറഞ്ഞു തരുന്നത് അതേപടി നിങ്ങൾ ഓതുക. അപ്പോൾ ഇത് ഓതേണ്ടത് ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ദിവസം, ഇത്രയും നാല് പ്രാവശ്യമായിട്ട് നിങ്ങൾ ഏഴ് ദിവസം ഓതി നിങ്ങൾക്ക് ശരിയായിട്ടില്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം പതിനാല് ദിവസം, പതിനാല് ദിവസം ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ദിവസത്തേക്ക് നിങ്ങൾ ഓതുക കേട്ടോ. അപ്പോൾ നമ്മുടെ വിലപ്പെട്ട മനസ്സിൻ്റെ ആ പ്രയാസം നമുക്ക് മാറിക്കിട്ടും. നമ്മളോടുള്ള ആ സംഭാഷണങ്ങളും ആ സംസാര ഉച്ചാരണത്തിൽ നിന്ന് മാറി നല്ല സ്നേഹത്തോടുള്ള സംസാരമായി വരും. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പല രൂപത്തിലും പിണക്കങ്ങളും ഇണക്കങ്ങളും ഉള്ള ഉണ്ടാവും. പക്ഷെ അറിയാത്ത സംഭവം നമ്മളിൽ വെച്ച് കെട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു മനോവേദന ഉണ്ടല്ലോ, നമുക്ക് താങ്ങാൻ കഴിയില്ല. അതും മോശമായ സംഭവം നമ്മളിൽ വെച്ച് കെട്ടുമ്പോൾ ഉണ്ടാകുന്നത് ആരോട് പറയും, ഇതെങ്ങനെ മറ്റുള്ളവരോട് തുറന്ന് പറയും, ഏ ഞാനിത് പിന്നെ ചെയ്യാത്ത കുറ്റം എൻ്റെ മേത്ത് വെച്ച് കെട്ടുന്നു എന്ന് പറയുമ്പോൾ അത് ആർക്കും പറയാനും മറ്റുള്ളവരോട് പറയാനും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ആരോടെങ്കിലും ഒരു എന്താ പറയുക വിശ്വസിക്കുന്ന ഒരാളോട് പറഞ്ഞാൽ മാത്രമേ അത് ശരിയാവുള്ളൂ. അല്ലാത്തവരോട് പറയുമ്പോൾ അത് നിസ്സാരമായി അതൊരു കളിയാക്കി ചിരിക്കലിന് വഴിയാവും. അപ്പോൾ അങ്ങനെ മനസ്സുകൊണ്ട് വീർപ്പ് മുട്ടി വിങ്ങി നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് ഒന്നോ രണ്ടോ ആളല്ല ഇത് എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അഭിസംബോധനം ഈ നമ്മളെ സംസാര ശൈലിയിൽ മോശമായ വാക്കുകൾ വരുമ്പോൾ എന്താ പറയുക, നമ്മൾ ചെയ്യാത്തതും കാണാത്തതും ഒക്കെ ആയ നമ്മളെ പത്നി ഭാര്യ ഭർത്താക്കന്മാർ ഭാര്യമാരോട് ആ ബിഹേവ് ചെയ്യുമ്പോൾ ആ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മോശമായ ഒരു സംസാര രീതിയെല്ലാം നിങ്ങൾ പരമാവധി നിങ്ങളവരെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നതെന്ന് അവർക്കറിയാം. പക്ഷേ അവർ ചെയ്യാത്തതും കാണാത്തതുമായി സ്വന്തം ഒരേ മനസ്സും ഒരു ശരീരവും പോലെ നിൽക്കുന്ന ഭർത്താക്കന്മാർ ഇത് ഭാര്യൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുമുണ്ടാകുന്ന വേദന ഉണ്ടല്ലോ, അത് അതേ സ്ഥാനത്ത് നിങ്ങളെ ഒരാൾ പറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളത് തള്ളിക്കളയും. കാരണം ചെയ്യാത്ത കുറ്റത്തിന് ഞാനെന്തിനിങ്ങനെ വിഷമിക്കുന്നു വിചാരിച്ചിട്ട്. പക്ഷേ അതുപോലെയല്ല ഒരു പെണ്ണിൻ്റെ മനസ്സ്. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുക. ഒരു പെണ്ണിൻ്റെ മനസ്സെങ്ങനെയാണോ ആണിൻ്റെ മനസ്സെങ്ങനെയാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് എല്ലാ കാരണങ്ങളും കൊണ്ടും ഏറ്റക്കുറച്ചിൽ കൊണ്ടും വിജയ പരാജയങ്ങളിലും ഒക്കെ നമ്മളെ കൂടെ നിൽക്കുന്നവരാണ് നമ്മളെ ഭാര്യയും ഭർത്താവും ഒക്കെ ആയാലുള്ള ജീവിതം അല്ലേ. അത് ഭാര്യ ആയാലും അങ്ങനെ തന്നെ, ഭർത്താവായാലും അങ്ങനെ തന്നെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ദേഷ്യമോ വാക്കുകളോ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ പറയാൻ പറ്റാത്ത വാക്കുകളൊന്നും പറഞ്ഞ് അവരെ വേദനിപ്പിക്കരുത്. അതിനേക്കാൾ ഒരു അടിച്ചാലൊരു വേദനയാണ് അല്ലേ, അതങ്ങ് ആ വേദന മാറിക്കഴിഞ്ഞാൽ പോവും. പക്ഷേ പറഞ്ഞ വാക്കുകളൊന്നും ഒരിക്കലും തിരിച്ചും എടുക്കാൻ കഴിയില്ല, അത് തേഞ്ഞ് മാഞ്ഞു പോവുകയും ചെയ്യില്ല. കാരണം അത്രയും നല്ല സ്നേഹത്തോടെ നിന്ന ആൾ ഇങ്ങനത്തെ ഒക്കെ വാക്കുകൾ പറയുമ്പോൾ മനസ്സങ്ങ് മുറിഞ്ഞു പോവും. നിങ്ങളോടുള്ള ആ സ്നേഹം പിന്നെ ഇല്ലാതായിപ്പോവും. നിങ്ങളെ പിന്നെ കാണുന്നത് മോശമായ കണ്ണോട് മാത്രമാണ്. ഞാൻ ഇത്രയും ത്യാഗം സഹിച്ച് ഇത്രയൊക്കെ ഞാൻ ചെയ്തു കൊടുത്ത് എന്നിട്ടും എനിക്ക് കിട്ടുന്ന വാക്കുകൾ ഇതുപോലെയാണല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് സ്നേഹിക്കുന്നത്, ഞാൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നുള്ളൊരു തോന്നൽ വന്നാൽ തീർന്ന്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത എല്ലാ അമലുകളും അതുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും ഭർത്താക്കന്മാർ ഭാര്യമാരോട് ഇടപഴകാനും പാടില്ല. ഭാര്യമാരായാലും ഭർത്താവിനെ യാതൊരു കാരണവശാലും ഒരു ബഹുമാനം കൊടുക്കാത്ത രൂപത്തിൽ നിങ്ങൾ സംസാരിക്കാനും പാടില്ല കേട്ടോ. ഞാൻ ഇരുഭാഗമെന്ന് പറയുന്ന ഒരു ഭാഗം മാത്രമല്ല, ഇരുഭാഗം അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളെ കാര്യങ്ങൾ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള ഈ ഒരു സൂറത്തിന് നിങ്ങൾ ഒരു ദിവസം എഴുപത്തിയേഴ് തവണ നിങ്ങൾ ഓതുക. ഈ ചെറിയ സൂറത്താണ് കേട്ടോ. നിങ്ങളുടെ ഈ മനസ്സിലെ പ്രയാസങ്ങൾ, കാരണം ഭാര്യയും ഭർത്താവും ആകുമ്പോൾ ജീവിതത്തിൽ ഭയങ്കര ഉയർച്ച ഉണ്ടായി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കേണ്ടവരാണ്. എല്ലാ വിജയ പരാജയങ്ങളിൽ നിന്നും ഒത്തു പോകേണ്ടവരാണ് അല്ലേ. സന്തോഷത്തിനും ദുഃഖത്തിനും അതുപോലെ തന്നെ ഒത്തു പോകേണ്ടതാണ് അല്ലേ. വെറും സന്തോഷം മാത്രമല്ല ആഗ്രഹിക്കൽ, അതിൽ സങ്കടം ഉണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു ഉയർച്ചക്കൊരു താഴ്ച ഉണ്ടാവും എന്ന് പറയും പോലെ ഒരു ദുഃഖത്തിലൊരു സന്തോഷം ഉണ്ടാവും, ഒരു പരാജയത്തിനൊരു വിജയം ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാം കൈ നിറയെ തന്ന് ഒരു ഒരു സമയത്ത് നമ്മൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഇട്ടെറിഞ്ഞ് പോകേണ്ടവരല്ല നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരുപാട് മോശമായ വാക്കുകൾ പറയേണ്ടവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവർക്കെന്തെങ്കിലും ഒരു ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും ഒരു ദേഷ്യമുള്ള വാക്കുകൾ പറയുമ്പോൾ നമ്മൾ അതിനേക്കാളും മേലെയായി അത് എടുക്കാൻ വേണ്ടി പാടില്ല. അത് നിസ്സാരമായിട്ട് കേൾക്കാൻ പറ്റുന്നത് ഒരുപാട് സന്തോഷമുള്ള വാക്കുകളൊക്കെ പറയുന്ന നമ്മൾ കേൾക്കുന്നില്ലേ. അതുപോലെ ഏതെങ്കിലും ഒരു സമയത്തൊരു മോശമായ തെറ്റു വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ നിന്ന് മനസ്സിൽ തന്നെ വെച്ച് ഒരുപാട് നീറിപ്പുകഞ്ഞ് ഒരുപാട് പിന്നെ വീർപ്പിച്ച് അതിനെ പെരുപ്പിച്ച് ഇതൊന്നും പറയാൻ വേണ്ടി നിൽക്കരുത്. കാരണം അത് ഏതെങ്കിലും ഒരു സമയത്ത് വന്നു പോയാൽ അതൊരു തെറ്റ് പിഴവുകളാണെന്ന് മനസ്സിലാക്കി അത് തള്ളിക്കളയുക. അതിനെ വെച്ച് പൊലിപ്പിക്കാൻ വേണ്ടി പാടില്ല. അന്നേരമാണ് നമ്മളെ ശൈത്താൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ പറ്റാത്തവരിന്ന് ആരാ ഉള്ളത്? ഇന്ന് സമൂഹത്തിലുള്ള എല്ലാവർക്കും തന്നെ ഇന്ന് തെറ്റ് പറ്റാത്തവരാരും തന്നെ ഇല്ലേ. ഏത് വലിയ പണ്ഡിതന്മാർക്കും ചെറിയൊരു തെറ്റ് പറ്റിപ്പോവും അല്ലേ? അതങ്ങനെ നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊരു മനുഷ്യരാണ് അല്ലേ? മനുഷ്യ സഹജമാണ്. തെറ്റുകൾ പറ്റാം, കുറ്റങ്ങൾ ചെയ്തു പോകാം. അതൊക്കെ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞ് നമ്മൾ പൊറുക്കലിനെ തേടുക. അപ്പോൾ നമ്മുടെ മനസ്സ് ക്ലിയറായി, നമ്മൾ നല്ല മുക്തിയായി, തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മുക്തി നേടി എന്ന് മാത്രം നമുക്ക് ചിന്തിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഈ സൂറത്ത്, അത് ഈ സൂറത്ത് ഓതാൻ മുമ്പേ തന്നെ നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ ഏഴ് സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഏഴ് സൂറത്തുൽ ഫാത്തിഹ ഓതിയതിന് ശേഷം എഴുപത് തവണ ഇദാ ജാ നസറുല്ലാഹി വൽ ഫതഹ് എന്ന ഈ നസർ സൂറത്ത് നിങ്ങൾ ഓതുക. ഒരു ദിവസം ഓതേണ്ടത് എഴുപത് തവണയാണ് കേട്ടോ. നിങ്ങളെ പ്രയാസങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ഓത്തിൻ്റെ തക്ക പോലെ വിശ്വാസം പോലെ ഒതുണ്ടായിരിക്കണം, അല്ല മനസ്സിൽ ആത്മാർത്ഥമായിട്ട് വിശ്വാസം ഉണ്ടായിരിക്കണം. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവത്തിൻ്റെ അള്ളാഹുവേ നീ മാറ്റം വരുത്തി നല്ല സ്നേഹമുള്ള സമാധാനമുള്ള സ്വഭാവത്തിൽ നീ ആക്കിത്തരണേ അല്ലാ, ഖൈറിലാക്കി തരണേ അല്ലാ. ഞാൻ ഈ ഓതുന്ന ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ അമലാക്കി സ്വീകരിക്കണേ അല്ലാ. ഖൈറായ കാര്യത്തിനാണെന്നല്ല, ഹലാലായ കാര്യത്തിനാണെന്നല്ല, ഉച്ചാരണ ശക്തി കൊണ്ട് എനിക്ക് അനുഭവിക്കുന്ന മനോവേദനയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി തരണേ അല്ലാ. സ്വഭാവം നന്നാക്കണേ അല്ലാ, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഞാൻ ചെയ്യാത്ത കുറ്റുക കുറ്റങ്ങൾക്കും പിന്നെ അറിയാത്ത തെറ്റുകളാണെന്നല്ല എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. എനിക്ക് കേൾക്കാനും അത് കാണാനുമുള്ള ശക്തിയില്ല റബ്ബേ. നീ എന്നിൽ നിന്ന് അള്ളാഹുവേ എൻ്റെ ഭർത്താവിൻ്റെ നാവിൽ നിന്ന് അങ്ങനത്തെ ഒരു വാക്ക് മൊഴിയാനുള്ളൊരവസരം നീ കൊടുക്കല്ലേ അള്ളാന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പം നമ്മളെ ഭർത്താക്കന്മാർ എന്ത് പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിരിഞ്ഞ് പോകണ്ട പോകാൻ വേണ്ടി നിൽക്കരുത്. അതോടെ തീർന്ന്. പിന്നെ ഒന്നും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് മൂന്നും കഴിഞ്ഞ് എന്ന് പറഞ്ഞ പോലെ എവിടെയും ഒരു സമാധാനമില്ലാത്തൊരു ജീവിതമായിപ്പോൾ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം മെനക്കെടുത്തരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്ത് പിന്നെ നിങ്ങളെന്ത് ചെയ്യേണ്ടേ, ഒരു ദിവസം എഴുപത് തവണ ഓതുക. അത് നിങ്ങൾ ഒരു ഏഴ് ദിവസത്തേക്ക് നിയ്യത്താക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിനാല് ദിവസത്തേക്ക് നിയ്യത്താക്കുക, ഇല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നിയ്യത്താക്കുക, കൂടി വന്നാൽ ഇരുപത്തിയേഴ് ദിവസം വരെ നിങ്ങൾ ഓതുക. നമ്മളാ കാര്യങ്ങൾ ശരിയാകാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ളത് ആത്മാർത്ഥമായിട്ട് നമ്മൾ വിശ്വസിക്കുക, ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓതുക. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൈസ കൊണ്ടൊന്നും ഈ ഇങ്ങനെയുള്ള സ്വഭാവം ദൂഷ്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഖുർആനും കൊണ്ട്, ഖുർആനാണ് ഏറ്റവും വലിയ രോഗത്തിൻ്റെ മരുന്ന്. അങ്ങനെയുള്ള രോഗത്തിൻ്റെ മരുന്നിനെ കൊണ്ട് നമുക്ക് അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഞാൻ ഖുർആനാണല്ല അള്ളാഹുലേക്ക് ഞാൻ പാരായണം ചെയ്യുന്നത്, ഓതുന്നത്, ഞാൻ നിയ്യത്ത് ചെയ്ത് ഓതുന്നത്. അള്ളാഹുവെ എൻ്റെ ഈ സൂറത്തിനെ അള്ളാഹു ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ എനിക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഞാൻ ഈ ഓതുന്ന ഞാൻ ഈ ചെലവഴിക്കുന്ന ഈ ഓത്ത് അള്ളാഹുവെ നീ സ്വീകരിച്ച് എനിക്കതിൻ്റെ തക്കതായ പ്രതിഫലം നീ നൽകണേ അള്ളാഹ്. എല്ലാം നീ പരിഹരിച്ച് മനസ്സിന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള ഒരു മനസ്സെനക്ക് തരണേ അള്ളാഹ്. മടുപ്പിക്കില്ല അള്ളാഹ്, ജീവിതം മടുപ്പിക്കില്ല അള്ളാഹ്. ജീവിതത്തിൽ നീ ഉയർച്ച ഉണ്ടാക്കി തരണേ അള്ളാഹ്. അള്ളാഹുവേ നീ എൻ്റെ ഏറ്റേറ്റം എന്നെ ഉയർത്തി തരണേ അള്ളാഹ്. നീ പരാജയം തരില്ല അള്ളാഹ്, വിജയം തന്ന് സമാധാനിപ്പിക്കണേ അള്ളാഹ്, സന്തോഷിപ്പിക്കണേ അള്ളാഹ്. ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസോടുകൂടി എൻ്റെ ഭർത്താവുമായിട്ട് ഞാൻ ഒന്നിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹവും തൗഫീക്ക് നീ നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എൻ്റെ ഓത്ത് അള്ളാഹുവെ സ്വീകരിക്കണേ എന്ന് പറയുക. ഇത് ഫസ്റ്റിലത്തെ ദിവസം, ആദ്യത്തെ ദിവസം നമ്മൾ നിയത്ത് വെക്കേണ്ടത്. ബാക്കി എല്ലാ ദിവസവും നമുക്കിങ്ങനെ ഓതാം. ഈ ചെറിയൊരു സൂറത്താണ്. അപ്പോൾ നമുക്ക് മുസാഫ് എടുക്കണമെന്നില്ല, ഒതു ഉണ്ടായിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഇത് നമ്മൾ നിയത്ത് വെച്ച് ചെല്ലുന്നത് കൊണ്ട് ഓതുന്നത് കൊണ്ട് നമുക്ക് നീ പിന്നെ എന്തായാലും ഒതു ഉണ്ടായിരിക്കണം. അപ്പോൾ അത് നിങ്ങൾ പാരായണം ചെയ്തോ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിലാക്കി തരും. സന്തോഷമുള്ള ഭർത്താവിനെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ആദ്യമെല്ലാം നല്ല സന്തോഷത്തോടെ കഴിഞ്ഞിന്, ഇപ്പോൾ കാലങ്ങളോളം കഴിഞ്ഞ് കാലങ്ങൾ ഒരുപാട് വേക്കോട്ടായി. പഴയതാകുമ്പോഴത്തേക്ക് സ്വഭാവത്തിൽ ഭയങ്കരമായ മിസ്റ്റേക്ക് വരുന്നു. എനിക്ക് ജീവിതം മടുത്ത് എന്നൊന്നും നിങ്ങൾ പറ പറയരുത്. അതൊക്കെ ഓരോരോ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൊണ്ട് വന്നു പോന്നാന്ന് വായിൽ നിന്ന് വീഴുന്ന വാക്കുകളൊക്കെ അതൊക്കെ പുറത്തു കൊടുക്കുക, സ്നേഹത്തോടെ ജീവിക്കാൻ നോക്കുക. അപ്പോൾ ഇത് മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാനുള്ളത്. ഓരോ സ്ത്രീകളുടെയും പരാതികളും പരിഭവങ്ങളുമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല വിഷമങ്ങളും നമ്മൾ അനുഭവിച്ചവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും തരട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും കേൾക്കുമ്പോൾ നമ്മളെ മനസ്സ് തകരാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ധൈര്യം തൻ്റെ അവിടെ നമുക്ക് തരട്ടെ. നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് ദുഃഖിക്കേണ്ടില്ല. കാരണം അത് ദേഷ്യം കൊണ്ട് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ അങ്ങ് വിട്ടുകളയുക. അപ്പം തന്നെ നമ്മളെ പ്രശ്നങ്ങൾക്ക് ഒരു വിധം നമുക്ക് സമാധാനമായി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് കാരണം കാര്യങ്ങളും വർത്തമാനങ്ങളൊക്കെ മിസ്റ്റേക്ക് വന്നു പോയി കഴിഞ്ഞാൽ ഭർത്താവിനോട് അങ്ങേയറ്റം വെറുപ്പ് കാണിക്കാതിരിക്കുക, ദേഷ്യം പിടിക്കാതിരിക്കുക. അതിലൊന്നും നമുക്ക് വിജയം ഉണ്ടാവില്ല. അതൊക്കെ മുസീബത്തിൻ്റെയൊക്കെ പോവുള്ളൂ, അല്ലാതെ എല്ലാം പരാജയത്തിലേക്ക് എത്തുള്ളൂ എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളിത് ഓതുക. ഇത് ഓതിക്കഴിഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റെടുത്ത് നിങ്ങൾക്ക് എല്ലാത്തിനും പരിഹാരം നൽകി തരട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ. നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാനെപ്പോഴും നിങ്ങളോട് ലൈക്കിനിങ്ങനെ പറയണ്ടേ വരുന്നത് നിങ്ങളെ ലൈക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക.